ശ്രീകണ്ഠാപുരം നഗരസഭയുടെ അഞ്ച് ലക്ഷം ഫണ്ട് ഉപയോഗിച്ച് പണി പൂർത്തിയാക്കിയ കോട്ടൂർ ഇടശ്ശേരി റോഡിന്റെ ഉദ്ഘാടനം ശ്രീകണ്ഠാപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന നിർവഹിച്ചു.
ആ കാരണം കഴിഞ്ഞ വർഷം അവസാനത്തിലാണ് ഇത് ആസ്തിയിലേക്ക് എടുത്തത് തന്നെ. ആസ്തിയിലേക്ക് എടുത്താൽ, ഒരു റോഡ് ആസ്തിയിലെടുത്താൽ ഒരു മൂന്നോ നാലോ വർഷം കഴിയാതെ സാധാരണ റോഡ് ഇതുപോലെ ടാറിട്ട് നടക്കൂല. പക്ഷേ വർഗീസ് ചേട്ടനും അതുപോലെ ബാബുവേട്ടനും ഇവിടെയുള്ള മനോജും ഒക്കെ വളരെ താല്പര്യത്തോടു കൂടി ഈ റോഡിനെ കുറിച്ച് നമുക്ക് ആ റോഡൊന്ന് ഇതാക്കണം. പ്രത്യേകിച്ച് ബാലേട്ടൻ പലതവണ എന്നോട് പറഞ്ഞു, ടീച്ചറെ നമുക്ക് ഈ റോഡൊന്ന് ശരിയാക്കി കൊടുക്കണം, നല്ലതായിട്ട് കൊണ്ടുപോകണം. കാരണം കുറച്ച് പേരെ ഉള്ളെങ്കിലും അത് വളരെ വളരെ പ്രയോജനപ്പെടുന്ന ഒരു റോഡാണ്. അതുകൊണ്ട് ആ റോഡൊന്ന് ശരിയാക്കി കൊടുക്കണമെന്ന് പലതവണ എന്നോട് പറഞ്ഞു. നമ്മുടെ ലീല കൗൺസിലർ അതിനുവേണ്ടി പ്രയത്നിച്ചു. അപ്പൊ എന്തായാലും ഇന്ന് ഈ റോഡ് സഫലമാവുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം റോഡിന്റെ പേര് തന്നെ കോട്ടൂർ ഇടശ്ശേരി റോഡെന്നാണ്. ഏതായാലും വർഗീസ് ചേട്ടന് വലിയ സന്തോഷമുണ്ട്. അദ്ദേഹം പറഞ്ഞു നമുക്കിതൊരു ഉത്സവമാക്കി മാറ്റണം എന്നാണ് പറഞ്ഞത്.
വാർഡ് കൗൺസിലർ കെ ടി ലീല അധ്യക്ഷത വഹിച്ചു. വർഗീസ് ഇടശ്ശേരി, രാജീവൻ എന്നിവർ സംസാരിച്ചു.